SSLC higher secondary വിഭാഗത്തിൽ തുല്യതയില്ലാത്ത വിജയം കൈവരിച്ച മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് സൗകര്യമൊരുക്കാതെ മലപ്പുറം ജില്ലയോടുള്ള ഇടത് സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധത്തിന്റെ ഭാഗമായി വള്ളിക്കുന്ന് മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നീതി സമരം സംഘടിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ജൂൺ 14-ന് വൈകുന്നേരം 4:30-ന് മലപ്പുറം ജില്ലയോടുള്ള പ്ലസ് വൺ സീറ്റ് കേരള സർക്കാരിനെതിരെയാണ് മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജൂൺ 14-ാം തീയതി വൈകുന്നേരം 4:30-ന് വള്ളിക്കുന്ന് നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിക്കൽ ബസാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നീതി സമരമാണ് നാളെ വൈകുന്നേരം ഇവിടെ നടക്കാൻ പോകുന്നത്. സർക്കാരിൻ്റെ അലംഭാവത്തിനെതിരെ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് SLC പാസ്സായ, ഫുൾ എ+ പാസ്സായ വിദ്യാർത്ഥികൾക്ക് വരെ സീറ്റ് കിട്ടാത്ത ഒരു സാഹചര്യവും അതിലുപരി പഠന സൗകര്യങ്ങളും ഇല്ലാത്ത സാഹചര്യത്തിൽ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് ഇങ്ങനെ ഒരു സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഈ സമരത്തിലേക്ക് നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യം, പരപ്പനങ്ങാടിയിലുള്ള ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിനിക്ക് പ്ലസ് വൺ സീറ്റ് കിട്ടാത്ത സാഹചര്യത്തിലാണ് ആ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അതിലേറെ വിഷമങ്ങൾ സഹിച്ചിട്ടുള്ള രക്ഷിതാക്കന്മാർ ഈ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല. ഈ ജില്ലയോടുള്ള അവഗണനക്കെതിരെയാണ്, കേരള സർക്കാരിനെതിരെയാണ് ഈ സമരം മുസ്ലിം യൂത്ത് ലീഗ് തീരുമാനിച്ചിട്ടുള്ളത്.
മലപ്പുറം ജില്ലയോടുള്ള അവഗണന അവസാനിപ്പിക്കുക, വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും ഉപരിപഠന സൗകര്യം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
നമുക്കറിയാം, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖല ഒന്നാമത്തെ അലോട്ട്മെന്റ് കഴിഞ്ഞു, രണ്ടാമത്തെ അലോട്ട്മെന്റ് തുടങ്ങുകയാണ്. ഈ അവസരത്തിൽ പോലും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് സീറ്റ് ലഭിക്കാതെ മലപ്പുറം ജില്ല, പ്രത്യേകിച്ച് മലബാറിലെ മലപ്പുറം ജില്ലയിൽ വളരെ പ്രയാസകരമായ ഒരു അന്തരീക്ഷമാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. മുഴുവൻ വിഷയങ്ങളിൽ എ+ ലഭിച്ച കുട്ടികൾക്ക് പോലും സീറ്റ് കൊടുക്കാൻ കഴിയാതെ, എന്നാൽ സർക്കാരിന് വളരെ എളുപ്പത്തിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നിരിക്കെ ബാച്ചുകൾ കൊടുത്തിട്ടും സ്കൂളുകൾ, ഹൈസ്കൂളുകൾ പ്ലസ് ടു അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടുമൊക്കെ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാൻ സർക്കാരിന് സാധിക്കുമെന്നിരിക്കെ അതിലൊന്നും ശ്രമിക്കാതെ ജില്ലയോടുള്ള, ഇവിടുത്തെ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയോടുള്ള, രക്ഷിതാക്കളോടുള്ള ഒരു, അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള ഒരു യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിനെതിരെയുള്ള ശക്തമായ സമരവുമായിട്ട് മുസ്ലിം യൂത്ത് ലീഗ് കടന്നു വരികയാണ്. നിരവധി സമരങ്ങൾ ഈ കാലയളവിൽ നടന്നു കഴിഞ്ഞു. അതിന്റെ മൂന്നാം ഘട്ടം എന്ന രീതിയിൽ നീതി സമരം മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ ആഹ്വാനപ്രകാരം നടത്തുകയാണ്. നാളെ പള്ളിക്കൽ ബസാറിൽ വെച്ചിട്ട് മുഴുവൻ സഹപ്രവർത്തകരെയും അതുപോലെ തന്നെ ജനാധിപത്യ വിശ്വാസികളെയും രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും ഈ സമരത്തിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. വൈകുന്നേരം 4:30-നാണ് സമരം നടക്കുന്നത്. ഈ സമരം ഒരു താക്കീതായിട്ട്, സർക്കാരിനെതിരെയുള്ള താക്കീതായിട്ട് മാറും. തീർച്ചയായും തുടർന്ന് അങ്ങോട്ട് ഈ ഒരു സമരത്തിന്റെ ഗതി തന്നെ നമുക്ക് നിശ്ചയിക്കാൻ കഴിയാത്ത രീതിയിൽ മുന്നോട്ട് പോകും. കടുത്ത വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് സർക്കാരിന് നേരിടേണ്ടി വരുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം
ജൂൺ 14-ന് വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് പള്ളിക്കൽ പഞ്ചായത്തിലെ പള്ളിക്കൽ ബസാറിൽ വെച്ച് സംഘടിപ്പിക്കുന്ന സമരം ഇടത് സർക്കാരിനുള്ള താക്കീതായി മാറുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി.
പ്ലസ് വൺ സീറ്റുമായി സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ മലബാർ ജില്ലകളിൽ 85,540-ഓളം സീറ്റുകളുടെ കുറവാണുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ സർക്കാർ വന്നതിന് ശേഷം മലബാർ ജില്ലയിൽ വിദ്യാഭ്യാസത്തോട് മുഖം തിരിക്കുന്ന സ്വഭാവമാണ് കാണിക്കുന്നത്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയോട്. അതിൽ ഒന്ന് മാത്രമാണ് ഈ പ്ലസ് വൺ സീറ്റ്. മലബാറിന്റെ വിദ്യാഭ്യാസ വിവേചനത്തിന്റെ ഒരു രക്തസാക്ഷിയാണ് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിലെ ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യ. ആ പെൺകുട്ടിക്ക്, ഹാദി റുഷ്ദ എന്ന പെൺകുട്ടിക്ക് പ്ലസ് വൺ സീറ്റ് ലഭിക്കാത്തതിൽ മനംനൊന്താണ് ആത്മഹത്യ ചെയ്തത്. അതൊരു ആത്മഹത്യ മാത്രമായിരുന്നില്ല, അതൊരു കൊലക്കുറ്റമായിരുന്നു, അതൊരു കൊലപാതകമാണ്. അതിലെ യഥാർത്ഥ പ്രതി, അതിൽ ഒന്നാം പ്രതി കേരള സർക്കാരാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇത്തരത്തിലുള്ള വിവേചന നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പ്, കേരള സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ മുസ്ലിം യൂത്ത് ലീഗ് ശക്തമായി ഇതിനെ എതിർക്കുകയാണ്. എസ്എസ്എൽസി വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും പ്ലസ് വൺ സീറ്റ് ലഭിക്കുന്നതുവരെ മുസ്ലിം യൂത്ത് ലീഗ് ഈ സമരത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗത്തിൽ വള്ളിക്കുന്ന് മണ്ഡലം youth league president CA. Basheer അധ്യക്ഷനായി. മണ്ഡലം ട്രഷറർ സി ജൈസൽ, പള്ളിക്കൽ മേഖല youth league president Mujeeb Pallikkal, general secretary K T. Firoz, K Abdul Latheef, Yunus Kozhippuram, V T. Shafi, K Ramees, Riyas, Moideen Koya, Shakir തുടങ്ങിയവർ പങ്കെടുത്തു. NEWS PRABHATHAM, Pallikkal.